Yeah. Though they might already
hi friends, ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
hi friends, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ധ്യാനുട്ടനെ സ്കൂളിൽ പോകാൻ ഒരുപാട് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ധ്യാനുട്ടൻ ഐറ്റംസൊക്കെ ആയിട്ട് എങ്ങോട്ടൊന്ന് പോയി.
സ്കൂളിലേക്ക്.
അപ്പോൾ ധ്യാനുട്ടൻ്റെ firstday ആയിരുന്നു ഇന്ന് UKGയിൽ. അപ്പോൾ ഫസ്റ്റ് ഇവിടുന്ന് പോകുമ്പോൾ നമ്മളങ്ങനെ വീഡിയോ എടുത്തില്ല, കാരണം തിക്കും തിരക്കായിരുന്നു. കുറേ ദിവസമായി രാവിലെ നേരം വീട്ടിൽ എണീക്കലായിരുന്നു. അപ്പം ഇന്ന് തൊട്ടിട്ട് ഞാൻ ശീലമൊക്കെ മാറണം. അപ്പം അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ധ്യാനേട്ടൻ വേഗമൊക്കെ എണീറ്റു, നല്ല കുട്ടിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു.
ഞാനൊന്ന് സ്കൂളിലേക്ക് പോവാണ്, ഞാൻ റെഡിയായി.
അങ്ങനെ ഇതാ റെഡി ആവലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിനി വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഓട്ടോ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണ സമയത്ത് ചെറിയൊരു വീഡിയോ എടുത്താണ്.
അത് കഴിഞ്ഞ് നമ്മൾ ഓട്ടോയിൽ പോകുമ്പോൾ ഞാനൊരു ചെറിയൊരു ക്ലിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓട്ടോയിലോട്ടാണ് പോയത്. കണ്ണേട്ടനെ ഇന്ന് ലീവൊന്നും എടുക്കാൻ പറ്റിയില്ല, അപ്പോൾ കണ്ണേട്ടന് വരാൻ പറ്റിയില്ല. കഴിഞ്ഞ പ്രാവശ്യം കണ്ണേട്ടനായിട്ടാണ് നമ്മൾ പോയത്.
വണ്ടിയിലിരുന്നിട്ട് ധ്യാനേട്ടൻ ഭയങ്കര happy ആയിരുന്നു കേട്ടോ. ഫോൺ നോക്കി ചിരിക്കണമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ അവിടെ എന്താണുള്ളത്, എന്തപ്പോൾ നടക്കാൻ പോകണമെന്നൊക്കെ ആൾക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം പോയതിൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ആൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ മനസ്സിൽ. അപ്പോൾ ഭയങ്കര happy ആയിരുന്നു. പിന്നെ ഞങ്ങളൊപ്പം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കാരണം സങ്കട വിഷമം അങ്ങനെയൊന്നും കാണിക്കൊന്നും ആയിരുന്നില്ല. ഭയങ്കര happy തന്നെയായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന് പോകുമ്പോൾ.
വെള്ളം കുപ്പി അമ്മ പിടിച്ചോ, അല്ലെങ്കിൽ വെള്ളം പോയി.
10 മണിയുടെ ഉള്ളിൽ 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് പറഞ്ഞത്. നമ്മൾ കറക്റ്റ് സമയത്തിന് തന്നെയാണ് കേട്ടോ എത്തിയത്. അവിടെ എത്തി, അവിടെ ഇരുന്നപ്പോൾ ആദ്യം പോയപ്പോൾ ഞങ്ങളുടെ അടുത്തായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ ഫ്രണ്ടിലെ കസാരയുടെ അവിടേക്ക് പോയി, അവിടെയാണ് ഇരുന്നത് കേട്ടോ. എന്തിനാ ഫ്രണ്ടിൽ പോയിരുന്നത്?
നിങ്ങളുടെ അടുത്ത് പോയി ഫ്രണ്ടാവാന്.
ആ, അപ്പം ഏതനിക?
നിക എ.
ആ, അവൻ്റെ ഫ്രണ്ടോളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരായിട്ട് ഫ്രണ്ടാവാൻ വേണ്ടിയിട്ട് പോയി. ഫ്രണ്ട്സുകളൊക്കെ കിട്ടിയില്ലേ? കഴിഞ്ഞ പ്രാവശ്യത്തെ ഫ്രണ്ട്സുകളൊക്കെ അപ്പോൾ കണ്ട് അങ്ങനെ അവരായിട്ടൊക്കെ വർത്താനം പറഞ്ഞ്. അത് കഴിഞ്ഞതിന് ശേഷം മാഷ് എന്തൊക്കെയാ പറഞ്ഞിരുന്നല്ലോ, അതൊക്കെ കേട്ടാ? എന്താ പറഞ്ഞ മാഷ്?
അമ്മയും കേട്ടില്ലേ? എനിക്കറിയാം,
ധ്യാനൂട്ടൻ പറയേ, ധ്യാനൂട്ടൻ്റെ സ്കൂളത്തെ വിശേഷല്ലേ?
എനിക്കറിയില്ല.
ഇന്ന് നിങ്ങൾക്ക് പറയാം എന്താ ഇപ്പൊ അവിടെ നിന്ന് തുടങ്ങുന്നത് വിചാരിക്കരുത്.
അങ്ങനെ ഇവരുടെ മാഷൊക്കെ പ്രസംഗവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ധ്യാനൂട്ടൻ്റെ തലയിൽ എന്തോ വെച്ചെന്നൂലോ,
കിരീടം.
കിരീടം വെച്ച് തന്നിട്ടുണ്ട്. പക്ഷേ കിരീടം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ എന്താ ടീച്ചർ തന്നത്?
കളറും പിന്നെ എന്താ?
ഉറക്കെ പറ.
കളറും പിന്നെ പെൻസിലും പിന്നെ കട്ടറും പിന്നെ റബ്ബറും.
അയ്യോ. ടീച്ചറുടെ സർപ്രൈസ് അല്ലേ? സ്കൂളിലെ വക ഞങ്ങൾക്ക് പേനയും അല്ല പെൻസിലും സ്കെയിലും കട്ടറും റബ്ബറും കളറിങ്ങും ഒക്കെ കിട്ടി.
അല്ലെങ്കിൽ തന്നെ എനിക്ക് കുറവുണ്ട്.
അല്ലെങ്കിൽ തന്നെ കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ ധ്യാനുട്ടെ കൊടുക്കണതൊന്നും അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റി. ഈറ്റൊക്കെ ആദ്യം ചെന്ന സമയത്ത് അവിടെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ബാക്കിലായിട്ടാണ് ഇരുന്നത്. അപ്പം അത് കാരണം ഇതൊക്കെ വെക്കണതും അതേപോലെ കിരീടം വെക്കണതും പിന്നെ പെൻസിൽ ഇതൊക്കെ കൊടുക്കണതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇന്ന് ധ്യാനുട്ടെ ഏതൊക്കെ ഫ്രണ്ടിനെയാണ് കണ്ടത്?
ആൽമിക, അനികേ, പിന്നെ ആസ്മീൻ, ജാൽമീനെ കണ്ടു, ബൈദോട്ടിനെ കണ്ടു, പിന്നെ സത്തുട്ടിനെ കണ്ടു,
സ്വത്തൂട്ടിനെ വീട്ടിൽ നിന്ന് കാണുന്നതല്ലേ?
പിന്നെ ആസ്മിനെ കണ്ടു.
അപ്പം അവരൊക്കെ ധ്യാനൂട്ടൻ കണ്ടു. അത് കഴിഞ്ഞിട്ട് എന്താ ഒരു മധുരമുള്ള സാധനം കഴിക്കാൻ തന്നിട്ടുണ്ടായിരുന്നല്ലോ.
അമ്മക്കറിയില്ല, അമ്മക്കറിയോ?
ധ്യാനൂട്ടൻ പറ പേര്. അമ്മയ്ക്കൊക്കെ അറിയാം, നീ പറ.
ലഡു.
ധ്യാനൂട്ടൻ ലഡു, ധ്യാനൂട്ടൻ ലഡു കഴിക്കാറുണ്ടോ? പിന്നെന്താ കഴിച്ച്?
അത് ഞാൻ കഴിച്ചു.
ധ്യാനൂട്ടൻ
എന്നിട്ട് കുറച്ച് കളഞ്ഞു.
കുറച്ച് കളഞ്ഞാ?
ഇല്ല, പറ്റിച്ച്.
ധ്യാനൂട്ടൻ ലഡു,
എന്താ കളഞ്ഞെന്നറിയോ? അതിൻ്റെ ഇത്.
മുന്തിരി,
ആ.
ലഡു കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ LKGത്തെ കുട്ടികളൊക്കെ അവിടെ കരയണുണ്ട്.
firstday ആയതുകൊണ്ട് ഇന്ന് കുറച്ച് നേരം തന്നെ ഉള്ളൂ എന്നുള്ളത് നമ്മളോട് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ടീച്ചറുടെ അടുത്തേക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇനി നാളെ തൊട്ടിട്ട് അവർ ബസ്സിൽ നമ്മൾ കൊണ്ടാക്കാണ്ടെങ്കിലും ബസ്സിൽ കയറണത് അവിടുന്ന് സ്കൂളിൽ നിന്ന് കയറണതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ട്. കാരണം കഴിഞ്ഞ വർഷം UKGയിൽ ഉണ്ടായിരുന്ന ടീച്ചറല്ല ഈ പ്രാവശ്യം UKGയിലുള്ളത്, പുതിയൊരു ടീച്ചറാണ്. അപ്പോൾ അവർക്ക് മക്കളങ്ങനെ അറിഞ്ഞ് വരണല്ലോ ഉള്ളൂ. അപ്പോൾ നമ്മളൊന്ന് അതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ട് ടീച്ചറുടെ അടുത്തേക്ക് ലാസ്റ്റ് ഒന്ന് പോയിട്ട് പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
നാളെ തൊട്ട് സ്കൂളിലേക്ക് പോകണ്ടേ നമുക്ക്? ഉമ്മക്കല്ല, നിനക്ക്. നാളെ തൊട്ട് ധ്യാനട്ടൻ ബസ്സിൽ സ്കൂളിലേക്ക് പോവും. അപ്പോൾ ഇന്ന് പോയപ്പോൾ ധ്യാനട്ടൻ എന്താ തോന്നിയത്?
സങ്കടം നടന്നു, കുറച്ച് കുറച്ച് സങ്കടം.
എന്തിന്?
അത് പറ്റിച്ച കണ്ണിന്ന് വെള്ളം വന്നതേ ഉള്ളൂ.
ശരിക്കും സങ്കടം ഉണ്ടാ?
ഇല്ല.
സങ്കടമായ കുറച്ച്? എനിക്ക് കുറച്ച് സങ്കടമൊക്കെ ആയി ഇന്ന് കേട്ടോ.
ഇല്ലല്ലോ, ഞാൻ കണ്ണീന്ന് വെള്ളം വന്നതാ.
ആ, സങ്കടമായോ? ആയില്ലേ? കണ്ണീന്ന് ഇത്തിരി വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി നാളെ തൊട്ടിട്ട് പോവൂലേ ബസ്സില്?
അമ്മയുണ്ടാവും.
അമ്മ എങ്ങനെ ബസ്സിന് വരുന്നത്?
അമ്മയുണ്ടാവില്ലേ?
ബസ്സിന്റെ അവിടേക്ക് കൊണ്ടാക്കാനേ വരുള്ളൂ.
അതല്ല എന്നോട് മാഷ് പറഞ്ഞേ, ഇനി തൊട്ട് എന്താ ബസ്സില് അമ്മമാരും അച്ഛന്മാരും ഉണ്ടാവും.
ഇല്ലല്ലേ?
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അയ്യേ, അത് ഉണ്ണി കേട്ടൻ്റെ മിസ്റ്റേക്കാ. പിന്നെ
എന്റെ ചെവിയില് പറഞ്ഞു.
ചെവിയിൽ. പിന്നെ നാളെ തൊട്ട് ധ്യാനോട്ടൻ ബസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ LKGയിൽ പോയായിരുന്ന പോലെ ബസ് വരും, ധ്യാനോട്ടനെ അമ്മ അവിടെ കൊണ്ടാക്കും. ധ്യാനോട്ടൻ ബസ്സിൽ കയറി പോയിട്ട് ധ്യാനോട്ടൻ നാളെ തൊട്ടിട്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ കരയോ? എന്തിന്?
വെറുതെ.
ആ.
എങ്ങനെ?
അല്ല, എന്തിനാ കരയണ്?
പറ്റിച്ചത്.
കരയോ?
ഇല്ല.
ധ്യാനോട്ടൻ സ്ട്രോങ് എണീറ്റിരുന്നേ.
ഞാൻ കരയില്ല. ഞാൻ കരയില്ല.
സ്ട്രോങ് ആണോ?
ആ.
നാളെ തൊട്ട് സ്കൂളിലേക്ക് പോവോ?
ആ.
കരയില്ല?
പക്ഷെ ടീച്ചർ അടിച്ചു ഞങ്ങൾ.
ടീച്ചർ അടിച്ചാ കരയുന്നില്ലേ? ടീച്ചർ അടിക്കൊന്നുമില്ല കേട്ടാ. എന്താ ടീച്ചറുടെ പേര്?
ജയ ടീച്ചർ.
കഴിഞ്ഞ പ്രാവശ്യം ധ്യാനോട്ടൻ UKGയിൽ ഉണ്ടായിരുന്ന സമയത്ത്, പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ധ്യാനോട്ടൻ LKGയിൽ ഉണ്ടായിരുന്ന സമയത്ത് UKGയിൽ ഉണ്ടായിരുന്ന ടീച്ചറല്ല കേട്ടോ ഈ വർഷം. ഈ വർഷം വേറെ ടീച്ചറാണ് UKGയിൽ, ജയ ടീച്ചർ. അപ്പം ഞാനും ആദ്യമായിട്ട് തന്നെയാണ് ആ ടീച്ചറെ ഫോണിൽ കൂടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഒരു വട്ടം ടെക്സ്റ്റ് ബുക്ക് വാങ്ങാൻ പോയപ്പോൾ ഇതേപോലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കും ആ ടീച്ചറെ ഒരു ആദ്യമായിട്ട് കാണുന്ന ഒരു ഇത് തന്നെയാണ്.
കുറച്ച് ദിവസം വന്നു. കുറച്ച് ഒരു ഉണ്ണി ഉണ്ടായിരുന്നു.
ആ ടീച്ചർക്കൊരു ഉണ്ണി ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ.
ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് നേരം പുറത്തും പിന്നെ അതുപോലെ ബാക്ക് ഭാഗം അങ്ങനെ എല്ലായിടത്തേക്കൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവിടെ പ്രസംഗത്തിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ അവരെ വെക്കേഷൻ സമയത്ത് സ്കൂളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് പണികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പ്രസംഗത്തിൽ പറയുന്നുണ്ടായിട്ട്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ബാക്ക് ഭാഗത്തേക്കും അങ്ങനെയൊക്കെ എല്ലായിടത്തേക്കും പോയി. ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഫ്രണ്ട് ഭാഗത്തൊക്കെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്.
അപ്പോൾ ഞാനോട്ട firstday UKGയിലേക്ക് പോയി.
ആ, ഇതാ.
അതായിരുന്നു ഇന്നത്തെ വീഡിയോ.
ആ.
പിന്നെ കിരീടവും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് നേരം മീറ്റിംഗ് ആയിട്ട് അങ്ങനെ വീട്ടിലെത്തി. ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല. അപ്പം അതിൻ്റെ മുന്നേ നമ്മൾ വീഡിയോ എടുക്കാൻ വിചാരിച്ചു, നിങ്ങളോട് വിശേഷം പറയാൻ വിചാരിച്ചു. അത് കാരണം നമ്മൾ ഇവിടെ ഇരുന്നിട്ട് തന്നെ വീഡിയോ എടുക്കുകയാണ്. പിന്നെ ഇന്ന് ധ്യാനൂട്ടന് എന്തൊക്കെ കിട്ടിയെന്നുള്ളത് ധ്യാനൂട്ടൻ കാണിച്ചു തരൂ കേട്ടോ. ഇന്ന് ധ്യാനൂട്ടൻ ബാഗിൽ വാട്ടർ ബോട്ടിൽ മാത്രമായിട്ട് കൊണ്ടുപോയുള്ളൂ, വേറെ ഒന്നും കൊണ്ടുപോയില്ല.
ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ.
വെള്ളം കുടിച്ചിട്ട് കാണിച്ചേ, വെള്ളം കുടിക്കുന്നത് കാണിച്ചേ. ഞാൻ അവിടുന്ന് കാണിച്ചു, അവിടുന്ന്.
ഇവിടെ ഉണ്ട്, ഇവിടെ നിന്ന് ഇവിടേക്ക് വന്നോ?
ഇവിടേക്ക് വരാം. ഇതാണ് വാട്ടർ ബോട്ടിൽ കേട്ടോ. സ്പൈഡർമാൻ അതുണ്ട്. ഇതിനെ പൊക്കിയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടാണ്.
ഇതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഗോൾഡൻ ആയിരുന്നു, ഈ പ്രാവശ്യം സിൽവറിൻ്റെയാണ്.
അപ്പൊ ഇതില് ബട്ടർഫ്ലൈ ആണ്. ഒന്ന് വെച്ചതാണ്.
വെക്കാനൊക്കെ അറിയില്ലേ?
ഇല്ല.
ഒറ്റ കൈയാണ്. അപ്പോൾ ഇതാണ് ധ്യാനേട്ടന് കിട്ടിയ കിരീടം. അപ്പൊ അയ്യോ, കിരീടം വീണു. അയ്യോ.
കിരീടം ഒരു ലൂസാട്ടോ.
അപ്പോൾ കിരീടം നേരെ വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ എന്താ, ധ്യാനൂട്ടന് കിട്ടിയ ഐറ്റംസ് ഇതേതൊക്കെയാണ്?
പെൻസിൽ ഇവിടെ ഉണ്ട്, ഇവിടെ ഇതുണ്ട്.
ഇതേതൊക്കെയാണ് കിട്ടിയത്?
ഇത് പെൻസില്, സ്കെയില്, പിന്നെ അത് അതിൻ്റെ അടിയിൽ എവിടെ ഉണ്ട്.
വേറൊരു സ്കെയിൽ ഉണ്ടായിരുന്നല്ലോ. പിന്നെ ഈ ക്രയോൺസ് ഫുള്ളും പകുതി അച്ഛൻ വന്നതല്ലേ?
ആ, പകുതി അച്ചമ്മ.
പിന്നെ ഇത് ഈ ബോക്സ് ധ്യാനൂട്ടൻ ആരാ തന്നെ?
ഇത് അച്ചമ്മ. ഇതൊക്കെ അച്ചമ്മ. ഇത് ഇതാ സ്കൂളിൽ നിന്ന് കിട്ടിയത്.
ഏത് റെഡ് കളറ്?
ഇതാ ഇതിലൊക്കെ ഇത് ഈ കളർ ഇട്ടത്. അപ്പൊ ഇതൊക്കെ അച്ചമ്മ തന്നത്, ഇതൊക്കെ.
ആണ് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ പെൻസില്, സ്കെയില്, അതേപോലെ പെൻസില്, സ്കെയില്, പിന്നെ കട്ടർ, റബ്ബർ ആയിട്ട് ഉണ്ടായിരുന്നു.
പിന്നെ
അപ്പോൾ ഇനി നാളെ തൊട്ടിട്ട് ധ്യാനൂട്ടൻ സ്കൂളിലേക്ക് പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്താ ലൈക്ക് കുറേ ചെയ്യണം.
ലൈക്ക് കുറവേ. ആ ശരി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.
എല്ലാവർക്കും ബൈ. ബ്ലൂ.